ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BE എന്ന വാക്കിന്റെ യൂസേജ് ആണ്. പല സ്റ്റുഡൻസിനും ഇതിൽ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ഗ്രാമറിൽ ഒത്തിരി മിസ്റ്റേക്സ് വരുന്ന സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന സ്റ്റുഡൻസിനും ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. പക്ഷെ നിങ്ങളിത് മുഴുവനും കാണണം. മുഴുവനും കണ്ടാൽ മാത്രം പോരാ, ഇതുപോലൊരു നോട്ട്ബുക്ക് എടുത്തിട്ട് പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. BE എന്നുള്ള വാക്ക് എവിടെയൊക്കെ യൂസ് ചെയ്യണം, ഏതൊക്കെ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യണം എന്നുള്ളതിൽ നല്ലൊരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ BE എന്നുള്ള വാക്ക്, BE ഈ വാക്ക് പലയിടത്തും യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം. Will be, can be, could be, would be, should be, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഇതൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ യൂസ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് can be എന്നുള്ള യൂസേജ് വെച്ച് തുടങ്ങാം. അപ്പോൾ can be എന്നുള്ള യൂസേജ് നമ്മൾ യൂസ് ചെയ്യുന്നത് ആകാം അല്ലെങ്കിൽ ആകാൻ കഴിയും എന്നുള്ള ഒരു സാധ്യതയെ പറ്റിയിട്ട് സംസാരിക്കാനാണ്. ഉദാഹരണത്തിന് അവൾക്കൊരു ടീച്ചർ ആകാൻ കഴിയും, അല്ലെങ്കിൽ അവനൊരു നല്ല വ്യക്തിയാകാൻ കഴിയും. അപ്പൊ ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് നമ്മൾ can be use ചെയ്യുന്നത്. അപ്പോൾ അവൾക്കൊരു ടീച്ചർ ആകാം എന്നെങ്ങനെ പറയാൻ പറ്റും നമുക്ക്? അപ്പൊ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അവൾക്കൊരു ടീച്ചർ ആകാൻ കഴിയും, ഇത് ഈ ആകാൻ കഴിയും എന്നുള്ളത് അവസാനമല്ലേ വരുന്നത്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അവൾക്കാകാൻ കഴിയും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ അവൾക്കാകാൻ കഴിയും എന്ന് നമുക്ക് she can be എന്ന് പറയാം. ഓക്കെ, അവൾക്കാകാൻ കഴിയും, she can be. ഇനി എന്താകാൻ കഴിയും? ഒരു ടീച്ചർ ആകാൻ കഴിയും. അപ്പൊ she can be a teacher. Okay, അവൾക്കൊരു ടീച്ചർ ആകാൻ കഴിയും, she can be a teacher. ഈ ടീച്ചർ എന്നുള്ളതിന് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അവൾക്കൊരു ഡോക്ടർ ആകാൻ കഴിയും, she can be a doctor. ഇനി അവൾ എന്ന് തന്നെ പറയണം എന്നില്ല, എനിക്കാകാൻ കഴിയും, നിനക്കാകാൻ കഴിയും, ഇതെല്ലാം ഈ ഒരു ഫോമാറ്റിൽ തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നിനക്കൊരു നല്ല വ്യക്തിയാകാൻ കഴിയും, നിനക്കൊരു നല്ല വ്യക്തിയാകാൻ കഴിയും. നമ്മൾ മലയാളത്തിൽ നിനക്കൊരു നല്ല വ്യക്തിയാകാൻ കഴിയുമെന്നാണ് പറയുന്നതെങ്കിലും ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നിനക്കാകാൻ കഴിയും, അവിടെയാണ് നമ്മൾ സെന്റൻസ് തുടങ്ങേണ്ടത്. അപ്പൊ നിനക്കാകാൻ കഴിയും എന്ന് എങ്ങനെ പറയാം? You can be, നിനക്കാകാൻ കഴിയും. നിനക്കൊരു നല്ല വ്യക്തിയാകാൻ കഴിയും, you can be a good person. Okay, അപ്പോൾ ആകാൻ കഴിയും, ഒരു സാധ്യതയെ പറ്റി പറയാൻ വേണ്ടിയിട്ട് നമുക്ക് can be use ചെയ്യാം. ഇനി അടുത്ത് could be. Could be എന്നുള്ളത് നമ്മൾ ആകാം എന്ന് പറയാൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ സാധ്യത വളരെ കുറവായിരിക്കും. അതായത് ഈ നമ്മൾ പറയാൻ പോകുന്ന കാര്യം നടക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ വളരെ കുറവായിരിക്കും. ഉദാഹരണത്തിന് ട്രെയിൻ എത്താൻ താമസിച്ചേക്കാം, ഇങ്ങനെ നമ്മൾ പറയുമ്പോഴത്തേക്ക് ട്രെയിൻ താമസിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനത്തെ കേസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Could be use ചെയ്യുന്നത്. ഓക്കെ, ട്രെയിൻ എത്താൻ താമസിച്ചേക്കാം, ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? നമ്മൾ ട്രെയിൻ താമസിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? The train could be late. Train എത്താൻ താമസിച്ചേക്കാം, the train could be late. സാധ്യത വളരെ കുറവാണ് ഇവിടെ. ഇനി അവൻ ഭാവിയിൽ ഒരു നടനായേക്കാം. അവൻ ഭാവിയിൽ ഒരു നടനായേക്കാം. ഇവിടെയും സാധ്യത നമ്മൾ വളരെ കുറവാണെങ്കിൽ മാത്രമേ എന്ത് പറയാൻ പാടുള്ളൂ? Could be use ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അവനൊരു നടനായേക്കാം എന്നുള്ളത് എങ്ങനെ പറയാം? He could be an actor. He could be an actor. ഇവിടെ സാധ്യത വളരെ കുറവാണ്, നമുക്ക് വലിയ ഉറപ്പില്ലാത്തൊരു കാര്യത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി അടുത്തത് will be. Will be എന്നുള്ളത് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. Will be നമ്മൾ ആകും, ഒരു കാര്യം ഇങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ ആകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് will be use ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഞാൻ നാളെ താമസിച്ചേ എത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നാളെ താമസിച്ച് എത്തിയേക്കും. ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? I will be late എന്ന് പറയാം. I will be late, അതായത് ഞാൻ നാളെ താമസിക്കും എന്നാണ് അർത്ഥം വരുന്നത്. ഇനി അടുത്ത സെന്റൻസ്, അവന് സന്തോഷമാകും. അവന് സന്തോഷമാകും. ഇതെങ്ങനെ പറയാൻ പറ്റും? ആകും എന്നാണ് വരുന്നത് അല്ലേ? അപ്പം he will be happy. Okay. ഇനി ആയിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Will be use ചെയ്യാം. ഉദാഹരണത്തിന് ഞാൻ നാളെ ദുബായിൽ ആയിരിക്കും. ഞാൻ നാളെ ദുബായിലായിരിക്കും. അതായത് ഒരു 99% നമുക്ക് ഉറപ്പുണ്ട് നമ്മൾ നാളെ ദുബായിലായിരിക്കും എന്നുള്ളത്. അങ്ങനത്തെ കേസിൽ മാത്രമേ നമ്മൾ will be use ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് അത്ര ഉറപ്പില്ലാത്ത കേസസിലാണ് നമ്മൾ can be, തീരെ ഉറപ്പില്ലാത്ത കേസസിൽ could be use ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഞാൻ നാളെ ദുബായിലായിരിക്കും എന്നുള്ളതിന് I will be in Dubai tomorrow എന്ന് പറയാം. I will be in Dubai tomorrow. Okay, ഇനി വേറൊരു സെന്റൻസ് നോക്കുകയാണെങ്കിൽ അവൻ അടുത്ത മാസം കോളേജിലായിരിക്കും. അവൻ അടുത്ത മാസം കോളേജിലായിരിക്കും. ഇവിടെ നമുക്ക് നല്ല ഉറപ്പുണ്ട് അവൻ അടുത്ത മാസം കോളേജിലായിരിക്കും എന്നുള്ളതിന്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എന്ത് യൂസ് ചെയ്യുന്നത്? Will be use ചെയ്യുന്നത്. Okay, he will be at college next month. He will be at college next month. അടുത്ത മാസം, നെക്സ്റ്റ് മന്ത്. ഇനി അടുത്ത് വുഡ് ബി എവിടെ യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വുഡ് ബി നമ്മൾ യൂസ് ചെയ്യുന്നത് ആകുമെന്ന് എന്നുള്ള അർത്ഥത്തിലാണ്. ഉദാഹരണത്തിന് എനിക്കറിയാമായിരുന്നു അവൾക്ക് സന്തോഷമാകുമെന്ന്. ഓക്കെ, സന്തോഷമാകുമെന്ന്, ആ ആകുമെന്ന് എന്ന് വരുന്ന സ്ഥലത്താണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ വുഡ് ബി യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിക്കറിയാമായിരുന്നു എന്ന് എങ്ങനെ പറയും? I had known, എനിക്കറിയാമായിരുന്നു. ഇനി അവൾക്ക് സന്തോഷമാകുമെന്ന് അതെങ്ങനെ പറയും? She would be happy, സന്തോഷമാകുമെന്ന്, would be happy. അങ്ങനെ ആകുമെന്ന് എന്ന് പറയുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ വുഡ് ബി യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. അവൾ പറഞ്ഞിരുന്നു അവൾ പരീക്ഷ കഴിഞ്ഞ് ഫ്രീ ആകുമെന്ന്. അവൾ പറഞ്ഞു അവൾ പരീക്ഷ കഴിഞ്ഞിട്ട് ഫ്രീ ആകുമെന്ന്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? അപ്പൊ അവൾ പറഞ്ഞിരുന്നു എന്നുള്ളതിന് she had told. അവൾ പറഞ്ഞിരുന്നു, she had told. എന്താണ് അവൾ പറഞ്ഞിരുന്നത്?
പരീക്ഷ കഴിഞ്ഞ് അവള് ഫ്രീ ആകുമെന്ന്. She had told that she would be free after the exam. അപ്പൊ ഫ്രീ ആകുമെന്ന് എന്ന് വന്നതുകൊണ്ടാണ് വുഡ് ബി ഫ്രീ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് should be. ഇതെവിടെ യൂസ് ചെയ്യണം? നമ്മൾ ആയിരിക്കണം എന്ന് പറയുന്നിടത്താണ് എന്ത് യൂസ് ചെയ്യുന്നത്? Should be എന്ന കോമ്പിനേഷൻ യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നിനക്ക് നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം, ആയിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നീ നല്ല ശ്രദ്ധയുള്ള ഒരാളായിരിക്കണം. അപ്പൊ ആയിരിക്കണം എന്നിവിടെ വന്നതുകൊണ്ട് നമ്മളിവിടെ should be use ചെയ്യും. എങ്ങനെ യൂസ് ചെയ്യും? അപ്പം നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ നിനക്ക് നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നിനക്കുണ്ടായിരിക്കണം അല്ലെങ്കിൽ നീ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സെന്റൻസ് തുടങ്ങുന്നത്. അപ്പം നീ എന്നുള്ളതിന് you should be, നീ ആയിരിക്കണം. You should be എന്തായിരിക്കണം? ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ you should be careful, ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കാണ് കെയർഫുൾ എന്നുള്ളത്. ഓക്കെ, അപ്പം നിനക്ക് ശ്രദ്ധ ഉണ്ടായിരിക്കണം, you should be careful. ഇനി വേറൊരു സെന്റൻസ് നോക്കുവാണെങ്കിൽ അവൻ സത്യസന്ധനായിരിക്കണം, അവൻ സത്യസന്ധനായിരിക്കണം. അപ്പൊ ഇവിടെ ആയിരിക്കണം എന്ന് വന്നതുകൊണ്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? Should be use ചെയ്യണം. അപ്പൊ അവനായിരിക്കണം, അങ്ങനെ വേണം സെന്റൻസ് തുടങ്ങാൻ. അപ്പൊ he should be എന്തായിരിക്കണം? സത്യസന്ധനായിരിക്കണം. സത്യസന്ധൻ എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് ഓണസ്റ്റ് എന്ന് പറയാം. എന്താ പറയാ? ഓണസ്റ്റ്. അപ്പൊ അവൻ സത്യസന്ധനായിരിക്കണം, he should be honest. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് എന്തൊക്കെയാണ്? നമ്മൾ will be പഠിച്ചു, വുഡ് ബി പഠിച്ചു, can be പഠിച്ചു, could be പഠിച്ചു, അതുപോലെ തന്നെ എന്ത് പഠിച്ചു? Should be പഠിച്ചു. അപ്പൊ will be നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ആകും എന്ന് പറയാനും ആയിരിക്കണം, ചെയ്യുകയായിരിക്കണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Will be use ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ can be use ചെയ്യുന്നത് എപ്പോഴാണ്? ഒരു സാധ്യതയെ പറ്റി പറയാൻ വേണ്ടിയിട്ട്, ആകാം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ can be use ചെയ്യുന്നത്. നടക്കാനുള്ള സാഹചര്യം വളരെ കുറവാവുന്ന കേസിൽ മാത്രമാണ് നമ്മൾ could be use ചെയ്യുന്നത്. ഇനി ആകുമെന്ന് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വുഡ് ബി യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ should be use ചെയ്യുന്നത്. ഇന്ന് പഠിപ്പിച്ചതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോമന്റിൽ നിങ്ങൾക്കത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിൽ പൊതുവേ ഉള്ള സംശയങ്ങളും നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ സംസാരിക്കാൻ പഠിക്കാനായിട്ട് നമ്മളത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. അങ്ങനെ പ്രാക്ടീസ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള രീതിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒരു വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.